Come on. Hello guys, നിങ്ങൾ കാണുന്നത് സൂചിപ്പാറ വെള്ളച്ചാട്ടം, സോറി വാട്ടർഫോളിന്റെ ഗ്ലാസ് ബ്രിഡ്ജ് ആണ് ഗായ്സ് നിങ്ങൾ കാണുന്നത്.
അതെ, ഇവിടുത്തെ ലൈറ്റ് വർക്കിന് വന്നാണ് ഗൈസ്.
അതെ, ലൈറ്റ് വർക്കിന് വേണ്ടി വന്നതാണ്, പെട്ടുപോയി. സമയം ഇപ്പോ എത്ര മണി?
സമയം ഇപ്പൊ എത്രയെന്നറിയോ?
അതിക്രമിച്ചിരിക്കുന്നു, അത് മതി.
8 മണി. 8 മണിക്കാണ് ഇതിനകത്തുള്ള ലൈറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹലോ ഗായ്സ്, നമുക്ക് ഇവിടെ കേറി വന്നാൽ തന്നെ പുല്ലിട്ട നിലം കാണാം.
പുല്ലിട്ട നിലം.
പുല്ലിട്ട നിലം, I mean mat. Hello guys, നമുക്ക് ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ ഗ്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഗ്ലാസ് ചവിട്ടി നടക്കാൻ ഗ്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഹലോ ഗായ്സ്, ഇതിലെ കൂടെ നടക്കുമ്പോ കണ്ണടച്ച് നടക്കണം. ഹലോ ഗായ്സ്, ഞാൻ കണ്ടോ നിൽക്കുന്നു, കിടക്കുന്നു, ഓടുന്നു, ചാടുന്നു.
അതെ, ഈ മേപ്പാടിന്ന് ഇപ്പുറത്തേക്ക് ചൂരൽമലയ്ക്ക് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അച്ചുവിനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ റൂം, ഫുഡ്, അതേപോലെ പ്രോപ്പർട്ടികൾ ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്.
ഓ, നമ്മളെ റൂമ്, ഫുഡ്, ട്രക്കിങ് കാര്യങ്ങൾ എല്ലാം നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നതാണ്.
കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ ഏക ഇലക്ട്രീഷ്യൻ വിത്ത് പ്ലംബർ അച്ചുവാണ്.
ഒരു ചെറുപ്പക്കാരനും സുന്ദരനും സുമുഖനും ഞാൻ മാത്രമാണ്.
അതെ, ചുമ്മാ പറഞ്ഞല്ല കേട്ടോ, കാര്യമായിട്ട് പറഞ്ഞാണ്. നമുക്കിവിടെ എന്തെങ്കിലും മേപ്പാടിക്ക് ഇപ്പുറത്തേക്ക് ചൂരൽമലയ്ക്ക് വരുന്ന ആരെങ്കിലും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അച്ചുവിനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റേ, ഫുഡ്, ഈ പറഞ്ഞ പോലെ പ്രോപ്പർട്ടികൾ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ടുകൾ മേടിച്ചു തരാൻ പറ്റുന്നതാണ്.
അത് ശരിയാവോ? അത് ഈ സൈഡിലേക്ക് കവറിങ് കിട്ടൂല, നെടലായിക്കും. കവറിന്ന് നേരെ കുത്തനെ വെക്കണോ? രണ്ട് സൈഡ് കിട്ടും, രണ്ട് സൈഡ് കിട്ടും സെന്ററിൽ വെച്ചാ.
ഈ ഗൈസ്, നമുക്ക് ഈ ഒരു ട്രീക്കകത്തൊരു ലൈറ്റും കൂടി. ഇത് താണ്ട് ഒരു ഏകദേശം ചെറിയൊരു കുഞ്ഞു മരമാണ്.
പിന്നെ എനിക്ക് ഇവരോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് ഗായ്സ്, നിങ്ങളിത് കാണുന്ന മൊത്തം റിസോർട്ടാണ്.
അതെ, അതെ,
ഏരിയകളാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രോപ്പർട്ടി വേണമെങ്കിലും നമ്മൾ സെറ്റാക്കി തരും.
അതെ,
നിങ്ങ നമ്മ വിളിക്ക് ബാങ്ക് തേങ്ങ പാറി പോ.
ഇതെല്ലാം ഈ കാണുന്ന ലൈറ്റ് വർക്കുകളെല്ലാം ഏകദേശം കാണുന്നതൊക്കെ പ്രോപ്പർട്ടികളാണ്. ഈ സൂചിപ്പാറ ഗ്ലാസ് ബ്രിഡ്ജിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന പ്രോപ്പർട്ടികളാണ് ഈ ചെറിയ ചെറിയ ലൈറ്റുകൾ കാണുന്നതൊക്കെ. ഇതിനകത്തൊക്കെ നമുക്ക് ഏത് പ്രോപ്പർട്ടി വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യുക, നമുക്ക് പിടിക്കാം. മാക്സിമം നല്ല ഡിസ്കൗണ്ടിൽ ചെയ്തു തരുന്നതാണ്. ഇത് ഏകദേശം ഗൈസ് ഒരു ഗൈസ് എന്ന് പറയുമ്പോൾ ഓവറാവുന്നുണ്ട്. 100 മീറ്ററോളം നീളമുണ്ട്. നമുക്ക് ഇപ്പൊ ഏകദേശം ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല, ഏറ്റവും വലിയ, ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. പക്ഷെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഷെയ്ക്കൊന്നുമില്ലല്ലോ. ഈ ഒരു ഷെയ്ക്കല്ലേ? ഈ ഒരു ഷെയ്ക്കില്ലെങ്കിൽ പിന്നെ എന്ത് ഷെയ്ക്കാണ്?
ഹലോ ഗായ്സ്, നിങ്ങളിത് കാണുന്നത് ഗ്ലാസ് ബ്രിഡ്ജ് ആട്ടം.
ഒമാൻ ഷെയ്ക്കിന്റെ ഷെയ്ക്ക് പോലും ഇല്ല ഇതിനകത്ത്. പക്ഷെ വ്യൂ രാത്രി ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്നാലും ഏകദേശം ഒരു 360 എന്ന് പറയാൻ പറ്റത്തില്ല. എത്ര കിട്ടും അച്ചു? ഒരു 250. ആ 360 എന്ന് പറയാൻ പറ്റില്ല, 250 എന്തായാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് വ്യൂ കിട്ടുന്ന ഒരു ഏരിയ ആട്ടോ ഇത്. ഇത് പകൽ കറക്റ്റായിട്ട് അതിന്റെ ഇതിന് ടോപ്പിൽ വന്നിട്ട് എൻഡിൽ വന്നിട്ട് ഒരു സാധനം കൂടി നമ്മൾ ചെയ്യുന്നതാണ്. ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. റീതുപ്പം എൻ്റെ കൂടെ ഇല്ല, ഞാനിപ്പോൾ അച്ചുവിൻ്റെ കൂടെ വന്നത് കാരണം ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഞാനാണ്.
അതെ, അതിന് സപ്പോർട്ട് ചെയ്യുന്നത് ഞാനും.
അതെ, ഒരു ദിവസം റീതുവിനെയും ഇവാനെയൊക്കെ കൂട്ടി നമ്മൾ ഇറങ്ങുന്നതാണ്. നമുക്ക് നല്ല വൃത്തിക്ക് അടിപൊളി പകലൊരു വീഡിയോ എടുക്കാം. ഇന്നിപ്പോൾ വർക്കിനായിട്ട് ഇങ്ങനെ വന്നതുകൊണ്ട് രാത്രിയെ.
നമ്മളെ കോണ്ടാക്ട് ചെയ്ത് വരുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ. യെസ്
യെസ് അച്ചു, അതറ വീട്, നമ്മളെ വീട് അവിടെയാ.
ഋതു ചേച്ചി.